പട്ടം പോയി ഗായ്സ്, പട്ടം പോയി ഗായ്സ്. അയ്യോ, നമ്മളെ പട്ടം നീന്തുന്നേ, നമ്മളെ പട്ടം നീന്തുന്നേ. അയ്യോ. Welcome to Chavakkad beach. ഇതാണ് നമ്മളെ ബ്ലാങ്ങാട് ബീച്ച് കേട്ടോ, ചാവക്കാട് ബീച്ച്. അപ്പം നമ്മൾ ഉള്ളത് വിത്ത് പുയ്യാപ്ല അർഷാദ് ബ്ലാങ്ങാട് ബീച്ചിലുള്ളത്. ഈ രണ്ട് മൂന്ന് മോയന്തകളുണ്ട്. ആ ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ചമ്മക്ക് ചെല്ലൊക്കെ വെച്ചിങ്ങാണ്ട് തട്ടിച്ച് പൊളിച്ച് ടൂറിസ്റ്റ് ബസ്. പൊളി തന്നെ, പൊളി പൊളി. എനിക്ക് ഇത് കാണുമ്പോ പണ്ടത്തെ ഓർമ്മ വരുന്നുണ്ടാ? ഇത് കാണുമ്പോ കട്ടപ്രീക്ക് അങ്ങനെ കാട്ടണ്ട, പണി കിട്ടൂട്ടോ മോനെ. ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഷോട്ട്, ബീച്ചിന്റെ ഒരു ത്രീ സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ഡിഗ്രിയുള്ള ഷോട്ടാട്ടത്. അങ്ങനെ കറങ്ങി വരും ഷോട്ട്. അയ്യവ, വൈഡ് ആംഗിൾ ഷോട്ടാണ്. ഇവിടെ ഒരു വട്ടം കെട്ടിയിട്ടുണ്ട് കേട്ടാ. എത്ര എത്ര പട്ടത്തിന് എത്ര? നാല്പതാ. ഒരു പട്ടം മേടിച്ച് വിട്ടാലോ ഷാജിയ? നിനക്ക് ആഗ്രഹം ഉണ്ടാ? ആഗ്രഹം ഉണ്ടെങ്കിൽ വിട്ടു, ഇപ്പൊ നമ്മൾ വിടും. ഏ പോടാ, പ്രശ്നം ഉണ്ടാക്കും ഞങ്ങള്. ഇത് പട്ടം പൊന്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും കേട്ടാ. പിന്നെ മൂക്കാറ് ഇട്ടുണ്ട്.
അതെ,
പക്ഷെ ഇതല്ല, ഇത് ഇങ്ങനെ മൂക്കാറ് ഇട്ടുക അല്ലേ? നമ്മള് ചെറുപ്പത്തിലൊക്കെ പട്ടം ഉണ്ടാക്കുമ്പോഴേ ഇതിൽ നിന്നും ഇതിൽ നിന്നും പോരും. എന്നിട്ട് രണ്ട് അങ്ങനെ ക്രോസ് ചെയ്തിട്ടെടുക്കാം മൂക്കാറ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ പട്ടം വിടാൻ നോക്കണം കേട്ടാ. ഇതേ പട്ടം പൊന്തിക്കൊണ്ടിരിക്കണ, നമ്മളെ പട്ടം പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നീ പൊന്തില്ലാന്ന് അറിയില്ലല്ലോ, പൊന്തില്ലാന്ന് പറയില്ലല്ലോ.
ഏ സാജിയ പൊക്കടാ, സാജിയ പട്ടം പൊക്ക്. ഓനെ പട്ടത്തിന്റെ മെയിൻ ആ വരുന്നോന്.
ഇവിടെ പട്ടം മെയിനൊന്നുമില്ല, നൂല് കൽപ്പിച്ചത്.
അല്ല, അങ്ങനെ അങ്ങനല്ല, ഞങ്ങള് ചെറുപ്പത്തിലേ
ഇവിടെ കയ്യിൽ നൂല് പിടിക്കാൻ പറഞ്ഞാൽ മതി കടപ്പുറത്ത്.
ഇനി ഒരു കെട്ടും കൊണ്ട് നൂല് വേണ്ടി കേട്ടോ എനിക്ക്. പോട്ടെ പോട്ടെ, പട്ടം പൊന്തട്ടെ, പൊണ്ടത്തെ പൊണ്ടത്തെ പൊന്തട്ടെ പൊന്തട്ടടാ സാജിയ, പട്ടം പൊന്തട്ടടാ.
ആ അങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീക്കടാ.
ഇതാ കണ്ടോളൂ കണ്ടോളൂ, നിങ്ങളുടെ സാജി ഇതാ പട്ടം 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 നെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സാജിയ? അല്ല പിന്നെ എടാ, അല്ല ചേട്ടന് പൈസ കൊടുത്തില്ല. ചേട്ടൻ എത്ര? അല്ല പൈസ കൊടുക്കണ്ടേ? ആ ഫ്രീ അല്ല, നാപ്പത്. വിട് വിട്, പട്ടം വിട്, പട്ടം വിട്. ബാക്കിയൊക്കെ ഒരിടത്തിച്ചാണാ. എവിടെ? ആ കുഴപ്പമില്ല, ഇതിപ്പോ ഏതാ നടക്കണ്ടേ? ഏത് ഇതല്ലേ ഇതല്ലേ നമ്മള് നൂല് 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 വന്ന് പിടിക്കട്ടെ, നൂല് വന്ന് പിടിക്കട്ടെ, നൂല് വന്ന് പിടിക്കട്ടെ. നൂല് നൂലെവിടെ? നൂല് നൂലെവിടെ?
ഞാൻ നൂല് ഇതാ നൂല്, ഇതാണ് നൂല്.
ആ അതെ പട്ടതെ.
പട്ട പട്ട ആ വട്ടക്കൂറ അടിക്കണടാ. അല്ല, വട്ടക്കൂറ അടിക്കണ്.
പറയല്ലേ, നമ്മളാ ജോപ്പാറിനാളെ.
പോങ്ങട്ടെ പോങ്ങട്ടെ. പട്ടം പോയി ഗായ്സ്, പട്ടം പോയി ഗായ്സ്. നൂലിതൊക്കെ എടുക്കണ്. ശ്ശേ, കൊഴപ്പില്ല, സാരില്ല. സാധനം കിട്ടിയോ? അയ്യോ അയ്യോ, സാജ എവിടെ സാധനം? എവിടെ സാധനം എവിടെ പോയാ? അയ്യോ, പട്ടം പോയി ഗായ്സ്, പട്ടം പൊട്ടിപ്പോയി. ഛേ,
എന്തിയേ പെട്ടെന്ന് പോയി.
പട്ടം ഇതാ എടുക്കുന്നത്. ഇതല്ല നമ്മളെ പട്ടം. അയ്യോ, നമ്മളെ പട്ടം നീന്തുന്നേ, നമ്മളെ പട്ടം നീന്തുന്നേ. അയ്യോ അയ്യോ ഗായ്സ്, പോയി.
നാപ്പത് രൂപ പോക്ക്.
അവിടെ നൂലിടറാ
വിടല്ലേ വിടല്ലേ, ഫുള്ള് വിടല്ലേ.
വീണ്ടും. നിക്ക് നിക്ക്, നൂല് നൂക്ക മൂക്കാരിട്ടണ്ട, നമ്മളിട്ടിട്ടണ്ട. ഇത് പിടിക്ക് പിടിക്ക്. അല്ല, ഇതെടുത്തോ, മൂക്കാരിട്ടെടുത്തോ. കുഴപ്പമില്ല. ഇതൊരൊറ്റ നൂലുമുള്ളൂടാ. അതാണ്.
എടാ അത് അതല്ല, നമ്മള് ലൂസാക്കിട്ടല്ലേ കൊടുക്കല്.
ഉം
അങ്ങനെ ഇട്ട് കൊടുത്തു. ഇത് ഓഫാക്കട്ടെ.
ഉം മൂക്ക ഇനി അടുത്ത മൂക്കാരായിട്ട് കാണാം. കണ്ടന്റിനൊന്നും ഒരു ക്ഷാമില്ല ഗ്യാസ്, കണ്ടന്റിനൊന്നും ഒരു ക്ഷാമമില്ല കേട്ടാ.
ഞാൻ പറയാ
പട്ടെങ്കി പട്ട. ആ പറഞ്ഞോ പറഞ്ഞോ.
പട്ടല്ലേ ഓലിപ്പോ ആരും കാണുന്നില്ല.
ആ ഇല്ല, നമ്മള് നമ്മള് നോണ പറയണ്ട. നമ്മളെ പട്ട നമ്മള് മൂക്കാര് പൊട്ടിക്ക് എടുക്കണ്. നൂലിന്റെ നൂലിന്റെ എന്താടാ സംയമനമായ ആ സംഭവല്ലേ?
നൂല് പൊട്ടിയാന്നെ
അല്ല, ഇതിൽ നിക്കോ.
ആ ജീപ്പിന്റെ ഫ്രണ്ടിൽ നല്ല ഫോക്കസ് അല്ല.
മറ്റേ മറ്റേ നൂലിന്റെ കട്ടെന്തിയെ? നൂല് പഠിക്കേണ്ടി വരും വേറെ.
അവിടെ ബീച്ച് എന്താ
ചാവക്കാട് ബീച്ചിൽ വന്നിട്ട് പട്ടം വിടുന്ന ഞങ്ങൾ ലേ ഞങ്ങൾ.
ബി ജെ പിയുടെ പരിപാടിക്ക് വന്നവര്, ബി ജെ പിയുടെ പരിപാടിക്ക് വന്ന തന്നെ പൈസ മേടിച്ചിട്ട്
ആരാണ്?
അത് കാപ്പിരടല്ല നിശാമക്ക് നിശാമക്ക്
ഇഷ്ടം പോലെ പട്ടങ്ങൾ ആകാശത്തിൽ ആകാശത്തിൽ ഇങ്ങനെ ചാടി ചാടി നടക്കണ്ട കേട്ടോ പട്ടങ്ങളൊക്കെ. പക്ഷെ നമ്മുടെ പട്ടം മൂക്കാർ പൊട്ടി നിലത്ത് പോയി കൈ. ഇതൊക്കെ എടുക്കണം സജിൽവേ പൊക്കിട്ടാ.
ഇന്ന് പൊക്കും ഞമ്മള്.
ഇന്ന് പൊക്കിനെ നോക്കി കാര്യമില്ല. നൂലിവിടെ പത്ത് കട്ടാലും കുഴപ്പമില്ല നമ്മൾ. അങ്ങനെ ഗായ്സ്, ഞങ്ങള് നാല്പത് റുപ്യ പോയിരിക്കാണ് ഗായ്സ്.
പകരം വീട്ടണം. പേപ്പറിന്റെ മേടിക്ക്, പേപ്പറിന്റെ ഉണ്ടാക്കി പേപ്പറിന്റെ ഉണ്ടാക്കാ.
അപ്പൊ ഞങ്ങള് പേപ്പറിന്റെ ആടാ സാജിയ, ഇതിന് ഇതിന്റെ വാശിക്ക് നമ്മൾക്ക് പേപ്പർ ഉണ്ടാക്കിട്ട് വന്നല്ലോ.
പേപ്പർ ഉണ്ടാക്കിട്ട് അങ്ങ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേ. ഇപ്പൊ ഈ സ്പോട്ടില് പേപ്പർ ഉണ്ടായിട്ട് അങ്ങ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്.
അത് ചെക്കനത് വിടുന്ന്, മോനതാ പൊന്തിന്, ആ പൊന്തിന്, ആ പൊന്തിന്, ആ പൊന്തിന്, പൊന്നിട്ടെ പൊന്തട്ടെ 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 പൊന്തേ പൊന്ത, അങ്ങനെ പൊന്തട്ടെ പൊന്തട്ടുണ്ട്, ആ പൊന്തട്ടെ.
വീണ്ടും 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 വിട്ടുകിടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാജി കൽബ് പൊക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പൊക്കിയിരിക്കുകയാണ്. പക്ഷെ നൂല് കേനയില്ലേ? പക്ഷെ നൂല് കേനയില്ലേ? നൂല് വേറെ മേടിക്കട്ടെ, ഒഴിവാക്കല്ലേ. പട്ടം വൈബ് കൽപ്പുകളെ, പട്ടം വൈബ്. പുറത്തേക്ക് ഇറങ്ങൂ, കണ്ടന്റുകൾക്ക് ക്ഷാമമില്ല. എന്തോ പറയണ്?
ഏതപ്പോ നമ്മള് നമ്മളേറ്റവും ലാസ്റ്റ് ആണല്ലോ.
വളരെ മനോഹരമായിട്ട് നമ്മൾ നമ്മളെ പട്ടത്തിനെ കെട്ടിയിട്ടിട്ട് ഇവിടെ നൂലുമ കെട്ടിയിട്ട് ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ നൂലുമ കെട്ടിയിട്ടിട്ട് ഇനി അടുത്ത ബീച്ച് ആസ്വദിക്കാൻ പോകട്ടെ മക്കളെ.
ബീച്ചിൽ ആസ്വദിക്കാൻ പോവാണ്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അവിടെ കേട്ടോ.
ടാറ്റ ബൈ ബൈ പട്ടം. ഒരു ടാറ്റ കൊടുത്താളെ, ഒരു ടാറ്റ കൊടുത്താളെ, ടാറ്റ കൊടുക്കണ്ടേ? ഒരു ടാറ്റ കൊടുത്താളെ. ക്രൗഡ് ഭയങ്കര ക്രൗഡ്. കടലിൽ ഒച്ചുണ്ടല്ലേ, അടിപൊളി ഒച്ചും കടലിന്റെ ഭയങ്കര ക്രൗഡും. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ബ്ലാങ്ങാട് ബീച്ചിൽ നിന്നും കപ്പലണ്ടി വാങ്ങാൻ പോയിരിക്കുന്ന സുഫിയാൻ. സുഫിയാൻ ഇതാ കപ്പലണ്ടിയുമായി വരികയാണ് സുഹൃത്തുക്കളെ. സുഫിയാൻ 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 സുഫിയാൻ. ആ പോസ് ഉണ്ടല്ലോ, കപ്പലണ്ടി പിടിച്ചിട്ടുള്ള പോസ് ഉണ്ടല്ലോ, ഏതാ പോസ്? സ്ലോ മോഷനൊക്കെ കപ്പലണ്ടിക്ക് സ്ലോ മോഷനാണ്. കപ്പ കൊണ്ടാ കപ്പലണ്ടിക്ക് സ്ലോ മോഷൻ എന്ന് പറഞ്ഞ പേര്.
പിന്നെ കൊച്ചിക്കാനോട് പറയണോ ഞങ്ങള് ആറാളുടെ
കപ്പലണ്ടി കാഴ്ച. കൽബിന്റെ ഒരു ഫോട്ടോ പോസ്. ആ ആ നോക്കട്ടെ, ആ അർഷദ, ആ നോക്കട്ടെ, എങ്ങനെ സംഭവം നോക്കട്ടെ, സംഭവം നോക്കട്ടെ. ഈ വീഡിയോ ഈ എടാ അർഷദ, അങ്ങനെ വീഡിയോ കിട്ടണമെങ്കിണ്ടല്ലോ അത് നമ്മള് ഷോർട്സ് ആയിട്ട് ഇടും. എന്താ അതന്നാ ഇതാ അതാ അതാ ഇതിന്റെ ഷോർട്സ് വരും. അത് ഞങ്ങള് ഫോണ് മോളിലേക്ക് ഇട്ടിട്ടുള്ള വീഡിയോ ആണ് എടുക്കാൻ പോണത്.
കുഴപ്പമില്ല.
ഇതിന്റെ ആ ആ എന്താ നടക്കാന്നില്ല നമുക്ക് നോക്കാം ആദ്യം. പാച്ചുവിന്റെ നെഞ്ഞിടിപ്പ് എവിടെ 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 ഉണ്ടാ? അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഈ ഫേബർ ബോട്ടിന്റെ ഇടയിൽ നിന്നും നമ്മൾ വിരാമം കുറിക്കാട്ടാ. ഇഷ്ടംപോലെ ഫേബർ ബോട്ട്, ഫുള്ള് ഫ്രെയിമിൽ ഫുള്ള് ഫേബർ ബോട്ട്. ഈ പട്ടം വിടല് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് കണ്ട ഇന്നത്തെ കണ്ടന്റ് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ് കിട്ടിയ കണ്ടന്റാണ് ഇന്നത്തെ. അപ്പം നമ്മൾ ഫേബർ ബോട്ടിന്റെ മുകളിലിരുന്ന് കഴിഞ്ഞിട്ട് സൈൻ ഓഫ്.